അവിടെ ഒരു മണ്ണിടിച്ചിലുണ്ടായി. ഒരു വീട്ടിൽ രണ്ടുപേരുണ്ടായിരുന്നു. അവർ മാത്രം മറ്റ് ഈ ക്യാമ്പിലേക്ക് മാറിയിരുന്നില്ല എന്നുള്ളത് അറിയുന്നു. എന്താണ് ഇപ്പോൾ അവിടെയുള്ള കാര്യങ്ങളൊന്ന് പറയാമോ?
രണ്ടുപേരുണ്ടായിരുന്നു ആ വീട്ടില്. ആ രണ്ടുപേർ ആ വീട് പൂർണ്ണമായിട്ടും മണ്ണിനടിയിലായിരിക്കുകയാണ്. അങ്ങോട്ട് കടന്ന് ചെല്ലാൻ ആർക്കും പറ്റത്തില്ലാത്ത രീതിയിൽ മണ്ണും മരവും വീണ് ഇതിരിക്കുകയാണ്. ആ വീടിന്റെ പരിസരത്തേക്ക് എത്താനായിട്ട് JCBയും മറ്റു ഉപകരണങ്ങളും എല്ലാം സ്ഥലത്തുണ്ട്. നാട്ടുകാരും ഉണ്ട്, ഫയർഫോഴ്സും ഉണ്ട്. ഇതുവരെയും ആ വീടിന്റെ സമീപത്തേക്ക് പോലും എത്തിച്ചേരാനായിട്ട് പറ്റിയിട്ടില്ല. വൻതോതിലുള്ള മണ്ണിടിച്ചിലായിരുന്നു സംഭവിച്ചത്. ഒരു പ്രദേശം മുഴുവൻ അവിടുന്ന് ഇടിഞ്ഞു വന്ന് റിട്ടേണിംഗ് വാൾ തകർത്ത് താഴെ ഒരു 40ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ലക്ഷം വീട് കോളനിയിലേക്കാണ് വന്ന് പതിച്ചത്. അതിൽ ഇന്ന് 24ഓളം കുടുംബങ്ങളെ ഇവിടുന്ന് മാറ്റി പാർപ്പിച്ചിരുന്നു. ഇവരോട് മാറാൻ പറഞ്ഞിട്ട് ഇവർ മാറിയില്ല. ഇവരിവിടെ തന്നെയായിരുന്നു. ബലം പ്രയോഗിച്ചാണ് ഇവിടുന്ന് 10-24 കുടുംബങ്ങളെ ക്യാമ്പിലേക്ക്, ഇവിടെ നിന്നുള്ള ഗവൺമെന്റ് സ്കൂളിലെ ക്യാമ്പിലേക്ക് മാറ്റിയത്. അതിനുശേഷം ഇവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മണ്ണിടിഞ്ഞ് ഈ വീടിന്റെ മുകളിലേക്ക് വീണിരിക്കുന്നത്. വീട് പൂർണ്ണമായിട്ടും മണ്ണിനടിയിലാണ്. മിക്ക അവര് പൂർണ്ണമായും രണ്ടുപേര് മണ്ണിനടിയിൽ തന്നെയാണെന്നാണ് പ്രദേശവാസി എല്ലാവരുടെയും സംശയം. ഞാൻ സ്പോട്ടിൽ തന്നെ ഈ മണ്ണിടിഞ്ഞ് വീണ് വീടിന്റെ സമീപം തന്നെ ഉണ്ട്. ഹലോ,
ശ്രീ സത്യൻ, ഈ ഒരു 2 പേർ അവിടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അവര് എന്തുകൊണ്ടാണ് മാറാൻ കൂട്ടാക്കാതിരുന്നത്? അതോ ഇന്നലെ മാറിയിട്ട് ഇന്ന് അങ്ങോട്ടേക്ക് പോയതാണോ? പ്രശ്നമില്ല എന്ന് കരുതി അങ്ങനെ പോയതാണോ, അതോ അവർ അവിടെ തുടരുക തന്നെയായിരുന്നോ?
വീട് വിട്ട് ഇറങ്ങാൻ പറഞ്ഞിട്ട് ഇന്നലെ 4:30 കൂടി സംഭവിച്ചതാണ് ഇവിടെ മണ്ണിടിച്ചിൽ.
ആഹാ,
അന്നേരം മുതൽ ഇവിടുന്ന് ആളുകളോട് മാറി നിൽക്കണം, വളരെ അപകടകരമായ രീതിയിലുള്ള മണ്ണിടിച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടും ഇവര് മാറാതെ ഇവിടെ തന്നെ നിൽക്കുകയായിരുന്നു.
എന്തൊരു കഷ്ടമാണ്.
അപ്പോൾ അതിൽ നിന്ന് ഇന്ന് 24 പേരോളം ബലം പ്രയോഗിച്ചാണ് ഇവിടുന്ന് ക്യാമ്പിലേക്ക് കൊണ്ടുപോയത്. എന്നിട്ടും ഇവിടെ കുറച്ച് ആളുകൾ വീടിൽ നിന്ന് ഒഴിവായി പോകാനായിട്ട് സമ്മതിക്കാതെ നിൽക്കുമായിരുന്നു.
ഈ സത്യ, ഈ വീടുകൾ എന്ന് പറഞ്ഞാൽ ചെറിയ വീടുകളാണോ? വലിയ ഒരു ചെറിയ മണ്ണിടിച്ചിലുണ്ടായാൽ തന്നെ തകർന്നു പോകുന്ന അവസ്ഥയുള്ള വീടുകളാണോ?
അത് ലക്ഷം വീട് കോളനിയാണ് ഇവിടെ ഈ പ്രദേശം മുഴുവൻ.
ആ ആ ഹാ ഹാ ഈ അവരെ ഉള്ള ആളുകൾ എന്താ പ്രായമായവരാണോ? ഇപ്പൊ ചിലപ്പോൾ പ്രായമായവർക്ക് വീട് വിട്ടു പോകാനുള്ളൊരു ചെറുപ്പക്കാരാണ്.
അല്ല ചെറുപ്പക്കാരാ രണ്ടുപേർ. അതെ,
ഓ, അവർക്ക് മാറാവുന്നുള്ളൂ. ഇപ്പൊ പ്രായമായവർക്ക് ചിലപ്പോൾ വീട് വിട്ടു പോകാനൊരു വിഷമമൊക്കെ തോന്നും അല്ലേ?
ഇത് വീട് കാണത്തില്ലാത്ത രീതിയിൽ മണ്ണ് വന്ന് മൂടിയിരിക്കുക.
അയ്യോ, അപ്പോൾ ഇതിപ്പോ എത്ര സമയമായി മണ്ണ് മൂടിയിട്ട്?
ഇപ്പൊ ഒരു അരമണിക്കൂറോളം ആയതുള്ളൂ. ഫയർഫോഴ്സ്, നാട്ടുകാർ എല്ലാം വന്ന് JCB എല്ലാം വന്ന് അവിടെ കയറിക്കൊണ്ടിരിക്കുക നിലവിൽ.
അങ്ങോട്ടേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയാണല്ലേ?
അപ്പൊ അതെ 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 അതിന്റെ സമീപത്തേക്ക് പോലും എത്താൻ പറ്റാത്ത അവസ്ഥയാണ്.
അവരിനി രക്ഷപ്പെടാനുള്ളൊരു ചാൻസ് ഉണ്ടോ? മഴ പെയ്യുന്നതിന്റെ ഒപ്പമാണോ അതോ?
രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം വലിയ കോൺക്രീറ്റ് പാളി, അതായത് നമ്മൾ ഈ ദേശീയപാത പണിയുന്നതിനായിട്ട് റിട്ടേണിംഗ് വാള് കഴിഞ്ഞിട്ട് ഈ പ്രദേശത്ത്, അതായത് മണ്ണിന് റോഡിന് താഴ്വശം വലിയ ഭീമാകാരമായ റിട്ടേണിംഗ് വാളുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ
ആ വാളാണ് ഇടിഞ്ഞു പോന്നിരിക്കുന്നത്.
ആ ഹാ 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 അയ്യോ
ആ കോൺക്രീറ്റ് വന്ന് ഇവരുടെ വീടിന് മുകളിൽ പതിച്ചിരിക്കുകയാണ്.
അയ്യോ, അങ്ങനെ വന്നാൽ വലിയ വലിയ അപകടം സംഭവിക്കാം അല്ലേ? ശ്രീ സത്യനെ, ഇപ്പൊ എവിടെ നിന്നൊക്കെ ഫയർഫോഴ്സിനൊക്കെ അങ്ങോട്ടേക്ക് എത്താൻ പറ്റി? വേണ്ടത്ര രക്ഷാ സംവിധാനങ്ങൾക്ക് എത്താൻ പറ്റിയിട്ടുണ്ടോ ഇപ്പോ? ശരി, നമുക്ക് അദ്ദേഹത്തിലേക്ക് തിരികെ വരാം.